നമസ്കാരം, ഞാൻ anilkumbazha. KUMBAZHA AND ക്രൂവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും ഇത് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ അതിന്റെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് പുതിയ എപ്പിസോഡിലേക്ക് പോവാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ഷൂട്ടിങ്ങുകൾക്ക് ചെലവ് കുറഞ്ഞ ഒരു ലൊക്കേഷൻ തപ്പിയുള്ള യാത്രയാണ്. എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് നിന്നും ഏകദേശം ഒരു 40 കിലോമീറ്റർ ഉള്ളിലായിട്ട് ഇടുക്കി ജില്ലയിലെ ചിയാപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കുള്ള യാത്രയാണ്. ഹൈവേയിൽ നിന്നും ഒഴുവാത്തടം റോഡിലേക്ക് നമ്മൾ കയറി മുടിപ്പാറ റോഡിൽ നിന്നും നമ്മളൊരു ഒരു മൺ റോഡിലൂടെയാണ് യാത്ര. ഇതാ ഇപ്പോൾ ഹിൽ ടോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല കോട മഞ്ഞൊക്കെ ഇങ്ങനെ കയറി കിടക്കുകയാണ്. സൂപ്പർ സ്ഥലമാണ് കേട്ടോ. പാറക്കെട്ടുകളാണ്. ഈ പാറക്കെട്ടിലൂടെ നല്ല ഓഫ് റോഡാണ്. ഓഫ് റോഡ് റൈഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. സൂപ്പറാണ്. കാരണം ഉരുളൻ കല്ലുകളൊക്കെ കിടക്കുന്നു, അതിൻ്റെ മുകളിലൂടെയുള്ള ഈ ഒരു യാത്രയാണ്. നല്ല രസമാണിത്. ഇത് നമ്മൾ വന്നെത്തുന്നത് കണ്ടില്ലേ, നല്ല വിശാലമായി കിടക്കുന്ന ഒരു പാറയുടെ പുറത്താണ്. കാരണം അത്രയും മനോഹരമാണ്. താഴെ മൊത്തം കോട മഞ്ഞും അതേപോലെ തന്നെ നല്ല സ്കൈയും ഒക്കെ ഉള്ളൊരു സ്ഥലം.
ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഞാൻ പറയുകയുണ്ടായി, നമ്മൾ അടുത്ത എപ്പിസോഡുകളെല്ലാം വയനാടൻ ചുരങ്ങളിലായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 10 എപ്പിസോഡുകളെല്ലാം നമ്മൾ വയനാട് കേന്ദ്രീകരിച്ച് നമ്മൾ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനു മുന്നേ ആയിട്ട് ഞങ്ങൾ വയനാടിന് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് രജീഷ്, അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഈ ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിന്റെ പ്രകാരമാണ് നമ്മൾ കോതമംഗലത്ത് ചിയാപ്പാറ എന്ന് പറയുന്ന ഒരു ലൊക്കേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ചെയ്യുന്ന എല്ലാ എപ്പിസോഡുകൾക്കും ഷോർട്ട് ഫിലിംസും അതുപോലെ തന്നെ സീരിയല് ഇങ്ങനെയൊക്കെയുള്ള കോസ്റ്റ് കുറഞ്ഞുള്ള ഷൂട്ടിങ്ങുകൾക്കാണ് ഉപകാരപ്പെടുന്നത്. അത്തരത്തിലുള്ള ഒരു പ്ലേസ് ആണ് നിങ്ങളെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിന്റെ ഒരു മനോഹാരിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സിനിമയ്ക്ക് അനുയോജ്യമായ രീതിയിൽ നല്ലൊരു സോങ് സിറ്റുവേഷൻ ആയാലും അതേപോലെ തന്നെ നമ്മുടെ മനസ്സിൽ എന്താ പറയുക, ഒരു ആദിവാസി കോളനികൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാടുകൾ കേന്ദ്രീകരിച്ചുള്ള സബ്ജക്റ്റുകൾ, അത്തരത്തിൽ എനിക്ക് തോന്നുന്നു 8-9 ഏക്കറോളം ഈ സ്ഥലം വനത്തിന്റെ ഒരു ആംബിയൻസിലാണ് കിടക്കുന്നത്. ഇത് ഫോറസ്റ്റിന്റെ ഒരു പെർമിഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതേപോലെ തന്നെ ഇതിന്റെ ഒരു ഏകദേശം കോതമംഗലത്തു നിന്ന് ഒരു 40 കിലോമീറ്റർ ഉള്ളിലായിട്ടാണിത്. ഇത് ഏറ്റവും ഹിൽ ടോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടേക്ക് നമ്മൾ ഫോർ വീൽ ഇപ്പൊ ഇവിടെ ഇവർ പറയുന്നത് എല്ലാ വണ്ടികളും ഇറങ്ങി വരുമെന്നാണ് പറയുന്നത്. ഇപ്പൊ 800 വരെ ഇതുവഴി ഇറങ്ങി വരും, ഓട്ടോ വരെ വരുമെന്നൊക്കെ ആണ് ഇവർ നമ്മളോട് പറയുന്നത്. എന്തായാലും നമ്മുടെ വണ്ടി ഇവിടെ എത്തി. അത് ഏറ്റവും ഹിൽ ടോപ്പിൽ നിന്നാണ് നമ്മൾ ഇത്തരത്തിൽ ഇറങ്ങി വന്നിരിക്കുന്നത്. ഇവിടെ ഇവർ മനോഹരമായ രീതിയിലേക്ക് നൈറ്റിൽ നമുക്ക് തങ്ങാൻ വേണ്ടിയിട്ട് നൈറ്റിൽ ഇവിടെ താമസിക്കണമെന്നുണ്ടെങ്കിൽ ഇവർ ഓരോ ഹട്ടുകൾ ഇവർ തന്നെ ചെയ്തു തരുന്നുണ്ട്. അതൊരു ടെമ്പററി ആയിട്ടുള്ള ഹട്ടുകളാണ്. അത് രണ്ടു പേർക്ക് സുഖമായിട്ട് കിടക്കാവുന്ന രീതിയിലാണ്. ഇതിനേക്കാട്ടിൽ കൂടുതലായിട്ടുള്ള വലിയ ഹട്ടുകൾ, 8 പേർക്ക് കിടക്കാവുന്ന ഹട്ടുകൾ ഇവരിവിടെ ക്രമീകരിച്ച് തരുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഇതിപ്പം സിനിമയ്ക്കൊക്കെ ഷൂട്ടിങ്ങിനാണെങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള ഹട്ടുകളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇത് വലിയ റെന്റോ അല്ലെങ്കിൽ ഭയങ്കരമായ രീതിയിൽ നമ്മളെ സിനിമ ഷൂട്ടിംഗ് എന്ന് പറയുമ്പോഴത്തേന് നമ്മളെ എന്താ പിഴിഞ്ഞു കൊല്ലുന്ന റെന്റോ ഒന്നുമല്ല. ഒരു സാധാരണക്കാരായിട്ടുള്ള രണ്ടു പേരാണ് ഇത് ചെയ്യുന്നത്. അവരെ നമുക്ക് പരിചയപ്പെടാം. അപ്പോ അങ്ങനെയുള്ള ഒരു മനോഹരമായ ഒരു പ്ലേസ്, ഈ പ്ലേസ് എന്താ പറയുക, ഇവിടെ എത്തപ്പെടാൻ കഴിഞ്ഞത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. കാരണം അത്രയും മനോഹരമാണ് ഇതിന്റെ ഒരു ആംബിയൻസ്. ഇത്തരത്തിലുള്ള വളരെ ഡിഫറെന്റ് ആയിട്ട് നാച്ചുറൽ ആയിട്ടുള്ള കുറെ എന്താ പറയുക പൂക്കളുകൾ അല്ലെ അങ്ങനെയൊക്കെയുള്ള നമ്മൾ ഇതൊക്കെ അന്യം നിന്ന് പോയതാണ്. കാരണം ഇങ്ങനെ ഉള്ളിലോട്ട് നമുക്ക് വരുമ്പോൾ, കാരണം ഇവിടെ വാട്ടർഫാൾസ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത് ഇവരുടെ, അതൊക്കെ നമുക്ക് കാണാൻ പോവാം. അപ്പോ എന്താ പറയാ, ഇതൊരു രണ്ടു പേര്, അതായത് ഇവര് ഏലിയാസ് എന്ന് പറയുന്ന ഒരു ചേട്ടനും അനു എന്ന് പറയുന്ന നമ്മുടെ ഒരു എന്താ പ്രിയപ്പെട്ട ഒരു ബ്രോയാണ്. അപ്പോ ഇവര് രണ്ടുപേരും കൂടിയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഇതാണ് അനു, ഇതാണ് ഏലിയാസ് ചേട്ടൻ. അപ്പോ അനു ഇങ്ങനെ ഒരു, കാരണം ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് നമ്മളുടെ ഒരു സ്വന്തമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളത് തോന്നിയത് എങ്ങനെ?
ഞാൻ ശരിക്കും ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്കിംഗ് പരിപാടിയൊക്കെ ആയിരുന്നു. ഞാൻ മൂന്നാറുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ആയിരുന്നു എനിക്ക് ജോലിയൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ചെല്ലുമ്പോൾ ഈ വരുന്ന ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഒരു ആ ഒരു ഫീല് തന്നെ നമ്മുടെ ഈ ഏരിയയിലും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ആർക്കും അറിയാനൊന്നും പാടില്ല, ആരും വരാറൊന്നുമില്ല അങ്ങോട്ട് അങ്ങനെ. പക്ഷെ നമുക്കിതിങ്ങനെ ഒരു ആ ഒരു വൈബ് നമുക്ക് കിട്ടിയപ്പോൾ എന്തുകൊണ്ട് ഇവിടെയും ചെയ്തുകൂടാന്നൊരു ഇതും. പിന്നെ എനിക്ക് ജോലി എന്ന് പറഞ്ഞൊരു ക്രൈസ് അല്ലായിരുന്നു, എനിക്കൊരു ബിസിനസ് ചെയ്യണമെന്നുള്ളായിരുന്നു ആഗ്രഹം. ഇതാകുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നിന്നിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ളൊരു ആ ഒരു തോട്ടിലാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ ആരംഭിക്കാൻ കാരണം.
ഇത് ഏറ്റവും പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തുടങ്ങി കുറച്ച് നാളെ ആയിട്ടുള്ളൂ, പക്ഷേ ഇത് മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് ആൾക്കാർ ഇവിടെ എത്തിയിരിക്കുന്നത്. വലിയൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും കൊടുത്തില്ല. കാരണം ഇവിടെ വന്നു പോകുന്ന ആൾക്കാരാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അല്ലെ?
അതെ അതെ
അതാണ് അതിന്റെ ഒരു. പിന്നെ ഇത് ഇവിടെ എന്തൊക്കെയാണ് ഫെസിലിറ്റീസ് ഉള്ളത്, എന്തൊക്കെയാണ്?
നമ്മൾ നിലവിൽ ടെന്റ് ഹൗസുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഫാമിലിയൊക്കെ വരുവാണെങ്കിൽ താമസിക്കാനുള്ള റൂം, പിന്നെ അപ്പുറം ഒരു ക്യാമ്പ് സൈറ്റും കൂടി നമുക്ക് വേറെ ഉണ്ട്. അവിടെയും ഇപ്പോൾ ഒരു ബാമ്പു ഹൗസും ട്രീ ഹൗസും ഒക്കെ ആയിട്ട് നമ്മൾ പ്രൊജക്ട് നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ടെന്റാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ നേച്ചറാണ് നമുക്ക് ശരിക്കും വരുന്ന ആൾക്കാർക്ക് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതാണ്. അതാണ് മെയിനായിട്ടുള്ള സംഭവം.
അതെ
ശരിക്കും ഫെസിലിറ്റീസിനെക്കാളും കൂടുതൽ ഫെസിലിറ്റി നമുക്ക് എവിടെ പോയാലും കിട്ടുമല്ലോ. ഇപ്പോൾ താഴെ ഏതൊരു ഹോട്ടലിൽ ചെന്നാലും AC room കിട്ടാനായിട്ട് ഇപ്പോൾ വലിയ എക്സ്പെൻസ് ഒന്നുമില്ല.
അതെ ആ
പക്ഷെ നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു നേച്ചർ, ഈ ഒരു എക്സ്പീരിയൻസ് ആണ്. ഇത് ഒരു നൈറ്റ് വൈബ്, നമ്മൾ ഒരു ക്യാമ്പ് ഫയർ, ഒരു മ്യൂസിക്, അല്ലെങ്കിൽ വരുന്ന ആൾക്കാർക്കൊന്നും എൻജോയ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ
പിന്നെ അതൊരു വേറൊരു ഫീലാണ്. അപ്പൊ ഈ ഒരു എന്താ പറയുക, ഒരു നേച്ചറിനോട് ബന്ധപ്പെട്ട് നമുക്ക് നിൽക്കാൻ പറ്റും. പിന്നെ ഇതിനപ്പുറ സൈഡ് കാണുന്നത് അതെല്ലാം ഫുൾ ഫോറസ്റ്റ് ആണ്.
ആ
ഏർലി മോർണിംഗ് ഒക്കെ ശരിക്കും ആ ഒരു കിളികളുടെ ഒച്ചയും അത് നമുക്ക് വേറെ ഇവിടെ ഒരു 500 മീറ്റർ ചുറ്റളവിൽ വേറെ ഒന്നും ഒരു ആളും താമസമൊന്നുമില്ല, ആകെ നമ്മൾ മാത്രമേ ഉള്ളൂ.
അല്ലാതെ നമ്മൾ രാവിലെ അത്
അപ്പൊ നമുക്ക് ആ ഒരു പ്രൈവസി അതാണ് മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ലോക്ക്ഡൗൺ ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ഞങ്ങൾ സ്വന്തമായിട്ട്
ഇത് എന്താ പറയാ, സ്വന്തമായിട്ട് എന്തുവാ ഈ അനുവും അച്ഛനും കൂടി ഈ ലോക്ക്ഡൗൺ സമയത്ത് ചെയ്ത ഒരു വർക്കാണ് ഈ കാണുന്നത്. ഇത് പൂർത്തിയായിട്ടില്ല. അപ്പൊ ഇതും നമ്മൾ വരുന്നവർക്ക് താമസിക്കാനുള്ള ഉപകാരപ്പെടുന്ന രീതിയിലേക്കാണ് അതും ഇവര് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മൊത്തം കല്ലം മുള വെച്ചിട്ടാണ് ഇത് മൊത്തം ചെയ്തിരിക്കുന്നത്. ഇത് ഫുള്ള് മൊത്തം അച്ഛനും അനുവും മാത്രം ചെയ്തൊരു വർക്കാണ്. വെളിയിൽ നിന്ന് ഒരാളിനെയോ ഒന്നും കൊണ്ടുവന്ന് ചെയ്തതല്ല. അവരുടെ ക്രിയേറ്റിവിറ്റിയാണ് ഈ കാണുന്നത്. നമ്മൾ മൂന്നാറൊക്കെ കാണുന്ന നീലക്കുറിഞ്ഞി എന്ന് പറയുന്നത് ഒരു പ്രദേശം മുഴുവൻ ഇങ്ങനെ നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്നത് നമുക്ക് കേൾക്കാറുണ്ട്. അപ്പൊ ഇപ്പൊ അനുവിന്റെ ആ ഒരു എന്താ പറയാ, ഈ ഒരു സ്വപ്ന ലോകത്ത് നീലക്കുറിഞ്ഞി ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ സവിശേഷത. ഇതാ നിൽക്കുന്നതാണ് അനുവിന്റെ അച്ഛൻ. പുള്ളി ഒരു കർഷകനാണ്. ഒരു സാധാരണ കർഷക കുടുംബത്തിൽ നിന്നാണ് ഇത്രയും നമ്മൾ കാണുന്ന ഈ സ്വപ്ന ഭൂമി വർക്കൗട്ട് ചെയ്തെടുക്കുന്നത് ഈ രണ്ടു പേരാണ്. എത്ര ആയാലും അഭിനന്ദിച്ചാൽ മതിയാകത്തില്ല. അപ്പൊ നമുക്ക് അച്ഛനെ ഒന്ന് പരിചയപ്പെടാം. ഇത് ഇങ്ങനെ ഒരു ആശയം അനു പറയുമ്പം അച്ഛന് എന്ത് തോന്നി ഇങ്ങനെ ഇത്തരത്തിലൊരു ആശയം അനുവിന്റെ മനസ്സിൽ?
പുറത്തിറങ്ങാൻ പറ്റും. അല്ല, ഇത് നല്ലതല്ലേ? ഇതെല്ലാം ഒരു ഈ വ്യവസായം, ഇതിൻ്റെ വരുമാനത്തെക്കാൾ കൂടുതൽ ഇതിൻ്റെ ഒരു സുഖമല്ലേ.
അതെ അതെ അതെ.
അതെ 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 അതെ.
അതല്ലേ അതിനകത്ത് യഥാർത്ഥ സുഖം, ഒരു സന്തോഷം.
പിന്നെ അച്ഛൻ ഈ മുള വെച്ചിട്ടാ ചെയ്തിരിക്കുന്നതൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. അത് അച്ഛൻ തന്നെയാണോ അത് ചെയ്തേക്കുന്നത്?
ആ, അത് നമുക്ക് ഈ ലോക്ക്ഡൗൺ സമയത്ത് ചെയ്തു വെച്ച ഫിറ്റിംഗ് ആണ് ഇത്.
അച്ഛനും ആ ശരി ശരി. കല്ലമുള വെട്ടിക്കൊണ്ട് വരുമോ അതോ?
ആ, വെട്ടിക്കൊണ്ടുവരും.
ആ
പിന്നെ ഇവിടെ നമ്മുടെ ഈ പറമ്പിലുണ്ട് കുറേ.
ആ ഹാ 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 ഹാ
ഇതിനകത്ത് നെല്ല് വെട്ടി അതിനി അതിൻ്റെ കുറേ പണികളൂടെ ചെയ്യാനുണ്ട്. പണിയൊന്നും അതിൻ്റെ ഒരു പകുതി പോലും ആയില്ല.
അത് ശരി.
അതിൻ്റെ തറയെല്ലാം സെറ്റ് ചെയ്ത് അതിനൊരു സ്റ്റെപ്പൊക്കെ പിടിപ്പിച്ച് സൈഡെല്ലാം വേലി കൊടുത്ത് മുറ്റത്തെ ചെടികളും
ആ ആ ആ ഇതിൻ്റെ അകത്തൊക്കെ ഫെൻസിങ്, ഇതിൻ്റെ അകത്തെല്ലാം ഫെൻസിങ് ആയിരുന്നു അല്ലേ മൊത്തം?
ആ ഫെൻസിങ് ചെയ്യാം.
ഇതെല്ലാം ഇതിപ്പോൾ ഇല്ലി മുള കൊണ്ടാണ് ചെയ്തായിരുന്നത്. മുള കൊണ്ടേ ഇത് ഇതുമാതിരി കാലിട്ട് വേലി പിടിപ്പിച്ചായിരുന്ന.
ആ
അത് ഈ മഴക്കാലം ഒരു 2-3 വർഷമായപ്പോഴത്തേ അത് കേടായി.
ആണല്ലേ. എന്തായാലും ഇങ്ങനെ ഒരു എന്താ പറയുക, ഈ ഒരു ഭൂമി ഇത്രയും മനോഹരമായ രീതിയിൽ ചെയ്യാനുള്ള ഒരു മനസ്സ്, അതാണ് ഏറ്റവും വലിയ കാരണം. പുള്ളി പറഞ്ഞ കേട്ടില്ലേ, അതായത് നമുക്ക് സാമ്പത്തികം എന്നതിനേക്കാൾ ഉപരി അത് വേണം, എന്നാൽ അതിനേക്കാൾ ഉപരി മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം, അത് തന്നെയാണ് നമ്മൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ അനുഭവിച്ചതും അത് തന്നെയാണ്. ക്യാമ്പ് ഫയറിന്റെ ബേസാണ് ഈ കീറ് വിറക് ഇങ്ങനെ കൂട്ടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെറ്റാക്കാം. നമ്മുടെ ഒരു ചാനലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും കൂടുതൽ നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞിരുന്നു, കാരണം ഒരു ഷൂട്ടിങ്ങിനൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ ഇപ്പൊ ആർട്ടിസ്റ്റുകളെ നമ്മൾ എങ്ങനെ ഇത്തരത്തിലുള്ള പ്ലേസിൽ കൊണ്ടുവരുന്നു എന്നുള്ളത് വലിയൊരു പ്രാധാന്യമുള്ള കാര്യമാണ്. പക്ഷെ ഇവിടെ ഉള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആർട്ടിസ്റ്റിനെ ഈ സ്പോട്ടിൽ കൊണ്ടുവന്ന് ഇറക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ജനറേറ്ററൊക്കെ അല്ലാതെ നമ്മൾ എടുത്ത് ഇവിടെ കൊണ്ടുവരണം, ജീപ്പുണ്ടാവും, ജീപ്പിനവിടെ കൊണ്ടുവന്ന് വെച്ചാൽ മതി. പക്ഷേ ഈ പറയുന്നതിൻ്റെ കൂടെ ആർട്ടിസ്റ്റുകൾക്ക് അതുപോലെ ഫോണിനെല്ലാം റേഞ്ച് ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ നെറ്റ്വർക്കും ഇവിടെ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള കുറേ ഇതുണ്ട്. ഷൂട്ടിങ്ങിന് വളരെ അഭികാമ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ജാതിത്തോട്ടങ്ങളാണ് കണ്ടില്ലേ, ജാതി മരങ്ങൾ, ജാതിക്കായ, ജാതിക്കായ കണ്ട ജാതി മരം, രസമല്ലേ? അതാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഒരു ഷൂട്ട് ചെയ്യാൻ വന്നാലും ഏറെക്കുറെ നമുക്കിവിടെ ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള സംഭവമൊക്കെ ഷൂട്ട് ചെയ്തിട്ട് നമുക്ക് പോകാം. അത്രയും സൂപ്പറായിരിക്കും. ഒരു ചെറിയ ബഡ്ജറ്റിലുള്ള ഒരു സിനിമയോ സീരിയലോ ഷോർട്ട് ഫിലിംസോ ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇവിടെ വർക്കൗട്ട് ആക്കാൻ പറ്റും. കണ്ടില്ലേ അതിൻ്റെ ഒരു മൂഡ് തന്നെ കണ്ടില്ലേ? അതാണ്. കാരണം ഇതിങ്ങനെ പ്രകൃതിയെ ഇങ്ങനെ ഇണങ്ങി നിൽക്കുന്ന രീതിയിൽ ഇങ്ങനെ ആസ്വദിച്ച് നമുക്ക് പോവാം. എന്താ രസം കണ്ടാ, ഒരു ഫീല് തന്നെ.
എല്ലാ സംഭവം ഉണ്ട്. ഇഞ്ചിയൊക്കെയാണത്, ഇഞ്ചി, കുരുമുളക്. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെയാണ് കപ്പയായാലും ചേമ്പായാലും എല്ലാം നമുക്ക് ഇവിടെ താമസിച്ചു കഴിഞ്ഞാൽ ഇവര് തന്നെ നമുക്ക് പുഴുക്കുകളൊക്കെ ഉണ്ടാക്കി തരും. അങ്ങനെയല്ലേ പറയാറുള്ളത്. ആ മലയുടെ മുകളിലേക്കാണ് നമ്മളിനി പോകുന്ന യാത്ര. നമുക്ക് ഈ ഡള്ള് ചെയ്യാനൊക്കെ ചിലർ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ ഡള്ള് ചെയ്യുമ്പോൾ ഈ പായൽ പിടിപ്പിക്കുന്നത് ചോദിക്കാറുണ്ട്. കണ്ട, സിമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരാം. എന്താ ഇങ്ങനെ നമ്മൾ പാറയുടെ പുറത്ത് പോയിട്ട് പായൽ ഇതാ ഇങ്ങനെ എടുത്തോണ്ട് വന്നിട്ട് ഡള്ള് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു നമ്മൾ ഒരു മതിലൊക്കെ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഈ പറയുന്നതിൻ്റെ കൂട്ട് നമ്മൾ എന്താ പറയുക ഒരു തുളസിത്തറ ഉണ്ടാക്കുന്നു. അതിനൊക്കെ പായലിതാ ഇങ്ങനെ നമ്മൾ പാറയുടെ പുറത്ത് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്ത് പിടിപ്പിക്കാം. എന്താ അതിനി പറഞ്ഞില്ല എന്ന് വേണ്ട, അറിഞ്ഞില്ല എന്ന് വേണ്ട, പാറയുടെ പുറത്താണ് ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ്. നമ്മളിവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റാണ്. എന്താ പറയാ, ഇപ്പോ നമ്മൾ ഏകദേശം 12:45 1 മണി ടൈമിലാണ് ഇപ്പൊ ഈ പാറയുടെ പുറത്ത് നിൽക്കുന്നത്. പക്ഷെ എന്നാൽ ഇതിന്റെ കൂളിങ് ഭയങ്കരമാണ്, എപ്പോഴും കാറ്റാണ് നമുക്ക്. എന്താ പറയാ, ഇതിന്റെ താഴേക്ക് നമ്മൾ ഇറങ്ങിയിട്ട് ഒരു വിസിലോ അങ്ങനെ എന്തെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എക്കോയാണ് ഫുള്ള്. കാരണം ഇതിന് ചുറ്റിനും മലകളാണ്. അങ്ങനെ നമ്മള് ആ പറഞ്ഞ മലയുടെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ആ പറഞ്ഞ സ്ഥലം, കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഇതിന്റെ ഒരു വ്യൂ കണ്ടില്ലേ, എത്ര രസകരമായിട്ടുള്ള വ്യൂ ആണെന്ന് നോക്കി, ചുറ്റിനും അടിപൊളിയായിട്ടില്ലേ. അപ്പൊ നമ്മള് 3000 അടി ഉയരത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അത് അനുവിന്റെ സ്ഥലത്തുമായിട്ട് അടുത്ത് നിൽക്കുന്ന സ്ഥലമാണ്. അതായത് അനുവിന്റെ സ്ഥലത്തിലൂടെയാണ് ഇവിടേക്ക് എത്തേണ്ടത്. അപ്പോ ഇത് മൊത്തത്തില് നമുക്ക് ഇതിന്റെ പുറത്ത് നിന്ന് കഴിഞ്ഞാല് നല്ല വ്യൂ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുറ്റിനും ഒരേ വേവ് ലെങ്തിൽ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. നോക്കി, ഇത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം കുറഞ്ഞ ചെലവിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്ലേസുകൾ കിട്ടുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ കൂടുതൽ ജീവിതത്തിൽ കുറച്ചുകൂടി നമ്മൾ യാത്രകൾ ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ കുറഞ്ഞ ചെലവിലൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള പ്ലേസുകൾ കിട്ടുമ്പോൾ നമുക്ക് മാക്സിമം ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് ഇതൊന്ന് ആസ്വദിക്കണം. കാരണം ഒരു സ്ക്രിപ്റ്റ് എഴുതാനായി ഇരുന്നോട്ട്, ഒരു സ്ക്രിപ്റ്റ് എഴുതണം, ഒരു സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതണം, ഒതുങ്ങി ഒരു സ്ഥലത്തിരുന്ന് എഴുതണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാം. ഫുഡെല്ലാം ഉണ്ട്. ഫുഡെന്ന് പറയുന്നത് ഇവർ തന്നെയാണ്, ഞാൻ മുന്നേ പറഞ്ഞില്ലേ, ഇവർ തന്നെയാണ് ഈ കപ്പ, കാച്ചിലുകൾ, ചേമ്പ്, ഇങ്ങനെയൊക്കെയുള്ള പുഴുക്കുകളൊക്കെ ഉണ്ടാക്കി തരും. അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഇത് കൂടാതെ വാട്ടർഫോൾസ് ഉണ്ടെന്ന് പറയാം. അത് ഇവിടുന്ന് എത്ര ഇതിന് താഴെയായിട്ടോ?
നമുക്ക് ശരിക്കും ട്രെക്ക് ചെയ്ത് പോകുന്ന ദൂരമേ ഉള്ളൂ ഇവിടുന്ന്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചില ആൾക്കാർക്ക് ഇപ്പോൾ എല്ലാവർക്കും ട്രെക്കിങ് ഈസി ആയിരിക്കണമല്ലോ. ട്രെക്ക് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ട്രെക്ക് ചെയ്തിട്ട് ഇവിടുന്ന് കൊണ്ടുപോയാൽ ഒരു 500 മീറ്ററോളം ഉള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് റോഡ് മാർഗം പോയി കഴിഞ്ഞാൽ ഒരു 3.5 കിലോമീറ്ററോളം നമ്മൾ റൗണ്ട് ചെയ്യേണ്ടി വരും. ഈ വാട്ടർഫാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചീപ്പാറ വാട്ടർഫാൾ ഉണ്ടല്ലോ, ചീപ്പാറയുടെ ടോപ്പിലാണ് വരുന്നത്. ചീപ്പാറയിലോട്ട് പോകുന്ന വെള്ളത്തിന് തൊട്ട് മേളിലായിട്ട് നമുക്ക് ഈ രണ്ടും കാണാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് കുളിക്കാൻ, ഇറങ്ങി കുളിക്കാനും സേഫാണ്. ഇപ്പോൾ ഫാമിലി ആണെങ്കിലും കിഡ്സ് ഉണ്ടെങ്കിൽ പോലും നമുക്കത് സേഫാണ്. നമുക്കവിടെ ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അത് വേറെ എക്സ്പീരിയൻസ് ആണ്.
അങ്ങനെ ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞ് ഒരു ഈവനിങ്ങിനോടടുത്തപ്പോഴത്തേന് കോട കയറി തുടങ്ങി എന്നുള്ളതാണ് ഒരു നല്ല കാഴ്ചയായിരുന്നത്. സൺസെറ്റ് നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റി. അതേപോലെ തന്നെ നമുക്ക് വേണ്ടതായിട്ടുള്ള ഭക്ഷണവും അതുപോലെ തന്നെ ടെൻറ്റുമൊക്കെ അവർ തന്നെ റെഡിയാക്കുന്നുണ്ട്. നമ്മളെല്ലാം കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ടെൻറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ എന്താ പറയുക, ഇത് കഴിഞ്ഞിട്ട് ക്യാമ്പ് ഫയറിലേക്കാണ് നമ്മൾ പോകുന്നത്. ക്യാമ്പ് ഫയർ ഇട്ട് നമ്മളൊന്ന് ആസ്വദിക്കുകയാണ് എങ്ങനെയാണെന്നുള്ളത്.
ഇതിപ്പോ നമ്മളിവിടെ ക്യാമ്പ് ഫയർ ഇട്ടിരിക്കുകയാണ്. ഇവര് തന്നിരിക്കുന്ന വിറകുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ക്യാമ്പ് ഫയർ ഇട്ടിരിക്കുന്നത്. മനോഹരമായ രീതി നല്ല മഞ്ഞ് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ ക്യാമ്പ് ഫയർ ഇട്ടിരിക്കുന്നത്. എന്തായാലും ഇത് നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ഇതിന്റെ മനോഹാരിത നമ്മൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത്, നമ്മൾ അനുഭവിക്കുന്ന ഒരു ഫീല് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് എനിക്ക് ഇപ്പോഴും സംശയമാണ്. എന്തായാലും ഇത് ഒരു മറക്കാനാവാത്ത ഒരു അനുഭവമാണ്. ഇത് ഒരു ആസ്വദിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
അപ്പോൾ ക്യാമ്പ് ഫയറൊക്കെ കഴിഞ്ഞിട്ട് ഒരു ചെറിയ മഴ, ആ മഴയിൽ ഞങ്ങളിവിടെ എത്തിയത് ഞങ്ങൾ 6 പേരായിരുന്നു. ഞങ്ങൾക്ക് 6 പേർക്ക് അവർ 3 ടെൻറ്റ് റെഡിയാക്കി തന്നിരിക്കുകയാണ്. ഈ 2 പേര് വെച്ച് ഞങ്ങൾ ആ 3 ടെൻറ്റിലായിട്ട് കിടന്ന് സുഖമായിട്ട് ഉറങ്ങി എന്നുള്ളതാണ് ഒരു സത്യം.
എന്തായാലും എന്തായാലും ഒരു ഭയങ്കര അനുഭവം തന്നെ കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരണം, വരാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഇവിടെ വരണം. എന്താ പറയുക, ഒരുപാട് വലിയ പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും വന്ന് ഒന്ന് കണ്ട് കേട്ട് പോകേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. കാരണം മനസ്സ് ഭയങ്കര റിലാക്സ് ആവും, അതാണ് സത്യം. അപ്പോൾ നമ്മളുടെ ഈ എപ്പിസോഡിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഔട്ട്ഡോറിൽ ഇത്രയും മനോഹരമായി ഷൂട്ടിംഗ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്കൊക്കെ വന്ന് താമസിക്കാനും അതുപോലെ സ്ക്രിപ്റ്റുകൾ എഴുതാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലം ആദ്യമായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. എന്താ പറയുക, ഈ വയനാട്ടിലേക്ക് പോകണം എന്ന് നമ്മൾ പ്ലാൻ ചെയ്തപ്പോൾ ആദ്യം വന്ന കോളാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് രജീഷിന്റെ കോള് മുഖാന്തരമാണ് ഞാനിവിടെ എത്തിയത്. നിങ്ങളെ ഇത് കാണിക്കാൻ എനിക്ക് എന്താ പറയുക, ഇത്തരത്തിലൊരു വിഷ്വൽ നിങ്ങളിലേക്ക് വിഷ്വൽ ട്രീറ്റ് തരാൻ എനിക്ക് അവസരം തന്നത് തീർച്ചയായിട്ടും പ്രിയപ്പെട്ട രജീഷ് തന്നെയാണ്. അപ്പോൾ പുതിയ പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വയനാടിന്റെ ചുരങ്ങളിലായിരിക്കും അടുത്ത എപ്പിസോഡുകൾ നമ്മൾ പ്ലാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഒപ്പം ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി കാണും വരെ ബൈ.